ഓ അയ്യോ,
എന്താ ആന്റി?
ഏയ് ഒന്നുമില്ല.
എന്തുപറ്റി ആന്റി?
കയ്യിന്ന് പാത്രം ഒന്ന് വഴുതി വീണതാ മോളെ. മനസ്സൊന്നിലും ഉറക്കുന്നില്ല. ജോലിക്കിടയിൽ ഓരോരോ ചിന്തകളാ.
മരുമോള് ഗർഭിണിയായപ്പോ മുതല് ആന്റിക്ക് ഇച്ചിരി ചിന്തകൾ കൂടുതലാ.
അല്ല മോളെ, ഇവിടുത്തെ കാര്യങ്ങൾ തന്നെയാ. ചെലപ്പോ തോന്നും ഒക്കെ സ്വപ്നം കാണുകയെന്ന്. കുറച്ചു നാൾ മുമ്പ് വരെ ഈ വീട്ടിലെന്തൊരു സന്തോഷമായിരുന്നു. ചിരിയും കളി ഒഴിയുന്ന നേരം ഉണ്ടായിരുന്നോ?
ഒക്കെ ശരിയാവും ആന്റി. അച്ഛൻ തിരിച്ചു വരുമ്പോ എല്ലാത്തിനും ഒരു തീരുമാനം ഉണ്ടാവും.
സാറെടുക്കുന്ന തീരുമാനം പ്രഭക്കുഞ്ഞിന് ഇഷ്ടാവണ്ടേ? ദേവിക മോളുടെ കാര്യത്തില് സാറിന്റെ തീരുമാനം പ്രഭക്കുഞ്ഞ് അംഗീകരിക്കുവോ? അംഗീകരിക്കുന്നില്ലെങ്കിൽ പോട്ടെ, ഇപ്പൊ തന്നെ പ്രഭക്കുഞ്ഞ് ഈ വീട്ടിലേക്ക് വരുന്നത് പോലും ഇല്ലല്ലോ.
അമ്മ വരൂ ആന്റി. അമ്മ ഇവിടേക്ക് വരാതെ പിന്നെ എവിടേക്ക് പോവാനാ? നന്ദൻ ഇന്നലെ അമ്മയെ കാണാൻ പോയിട്ടുണ്ട്.
വരുമെന്ന് പറഞ്ഞു മോളെ.
ഉം. പക്ഷേ ഒരു ഡിമാൻഡ് വെച്ചു, അമ്മ വരുമ്പോ ദേവിക ഇവിടെ കാണാൻ പാടില്ലെന്ന്.
അപ്പോ കാര്യങ്ങൾ കൂടുതൽ കുഴയാൻ പോവാണല്ലോ. നന്ദമോൻ താലി കെട്ടിയ പെണ്ണിന് ഈ വീട്ടിലെ സമാധാനത്തോടെ കഴിയാൻ പറ്റുന്നില്ല. താലി കെട്ടുമെന്ന് പ്രതീക്ഷിച്ച് ആ മീരമോൾ ഇവിടെ തന്നെ കഴിയുന്നു. ഈ കുരുക്കൊക്കെ എങ്ങനെയാ അഴിക്കാൻ പോകുന്നത്? ആ മീരമോളോട് എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറയണം. ഒരു പെണ്ണിന് ആവശ്യമില്ലാത്ത മോഹങ്ങളൊക്കെ കൊടുക്കുന്നത് പാപമല്ലേ? പ്രശ്നങ്ങൾ ഉണ്ടാവുമെന്ന് കരുതി മറച്ചു വെക്കുന്ന ചില സത്യങ്ങൾ പിന്നീട് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോകും മോളെ.
എന്താ അവിടെ ഒരു ചർച്ച? വല്ല ബോംബ് പൊട്ടിക്കുന്ന കാര്യമാണോ പറയുന്നത്? പൊട്ടിത്തെറിന്ന് കേട്ടു. എന്താ എന്നെ കണ്ട ആകെ ഒന്ന് വരണ്ട പോലെ?
ഏയ് എന്തിന് വരണ്ടു പോവാൻ നീയാരാ?
അല്ല, എന്തേലും ഗൂഢാലോചന ആയിരുന്നോ?
ഗൂഢാലോചനയോ? എന്ത് ഗൂഢാലോചന?
Flowers ഒൻപതാം വാർഷിക നിറവിൽ.